മാറ്റുന്നത്. യേശു രക്തമാണ് എനിക്ക് വിടുതൽ നൽകുന്നത്. യേശു രക്തമാണ് എന്നെ മോചിപ്പിക്കുന്നത്. ഈശോയെ, നിന്റെ രക്തം സകല കെട്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുക. ഞാൻ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. എവിടെ ദൈവജനം ആർത്തിരമ്പി സ്തുതിക്കുന്നുവോ അവിടേക്ക് ദൈവരക്തം ഒഴുകിയെത്തും. എവിടെ ദൈവജനം ആർത്തിരമ്പി ദൈവത്തെ വിളിക്കുന്നുവോ അവിടേക്ക് കർത്താവിന്റെ രക്തം പാഞ്ഞൊഴുകി വരും. ഈ വിശ്വാസത്തോടെ കരമുയർത്തി നെഞ്ചു പൊട്ടി ഈശോ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ ആരാധന, ആരാധന, ആരാധന. ഓ മിശിഹായേ, അത്ഭുതങ്ങളുടെ രക്തം ഞങ്ങളിലേക്ക് തളിക്കണമേ. സ്നേഹത്തിന്റെ രക്തം ഞങ്ങളിലേക്ക് തളിക്കണമേ. കർത്താവേ, ഞങ്ങളെ രഞ്ജിപ്പിക്കുന്ന അനുരഞ്ജനത്തിന്റെ രക്തം ഞങ്ങളുടെ മേൽ തളിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ക്രൂശിതനെ നിന്നെ സ്തുതിക്കുന്നു, ക്രൂശിതനെ നിന്നെ വാഴ്ത്തുന്നു, ക്രൂശിതനെ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ പരിശുദ്ധ കുർബാനയിലേക്ക് തന്നെ നോക്ക്. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണു പറിക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്ക്. ഇതാ നിനക്ക് വേണ്ടി മുറിയപ്പെട്ട തമ്പുരാൻ കർത്താവ് പരിശുദ്ധ കുർബാന സർവശക്തനായി എഴുന്നള്ളി വന്നിരിക്കുന്നു. ഈശോയെ, രക്തം വാർന്ന് കുരിശിൽ കിടന്നവനെ നിന്നെ ഞാൻ ആരാധിക്കുന്നു. രക്തമൊഴുക്കി ചങ്ക് പൊട്ടി മരിച്ചവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, എനിക്ക് വേണ്ടി നിന്റെ കൈകാൽ തുളച്ച് രക്തമൊഴുക്കാൻ മനസ്സ് കാണിച്ചവനെ നിന്നെ ഞാൻ ആരാധിക്കുന്നു. യേശുവേ, ഇതാ ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി ശിരസിന് ചുറ്റും മുറിയാൻ മുൾമുടി ശിരസിലേക്ക് സ്വീകരിച്ചെടുത്തവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ആരാധന. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്ക്. ഒരു കുഞ്ഞാട് കാൽവരി വരെ കുരിശിൽ കിടന്ന് ഇങ്ങനെ പിടഞ്ഞ് മരിച്ച് അവന്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന ആ രക്തത്തെ നീ പരിശുദ്ധ കുർബാനയിലൊന്ന് കാണ്. കർത്താവേ, നീ അന്ന് കുഞ്ഞാടായി ഗാഗുൽത്താമലയിൽ കുരിശിൽ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് സകല മുറിവുകളും ശരീരം മുഴുവൻ ഏറ്റുവാങ്ങി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തൂടെ രക്തമൊഴുകി ഇറങ്ങി ആ കുരിശു മരത്തിലേക്ക് ആ രക്തം ഇറ്റിട്ടിറങ്ങി വീഴുന്നത് ഞാൻ കാണുന്നു. കർത്താവേ, അങ്ങനെ രക്തമൊഴുക്കി എന്നെ അങ്ങയുടെ രക്തത്തിന്റെ വിലയായി വീണ്ടെടുത്ത് കൊണ്ടുവന്നവനാണല്ലോ നീ. ഈശോയെ, നിന്റെ രക്തത്തിന്റെ വിലയായി ഞാനിതാ അങ്ങയുടെ രക്തമൊഴുകുന്ന ശരീരത്തിന് മുമ്പിൽ നിൽക്കുന്നു. ഈശോയെ,
നീ എന്നെ അങ്ങയുടെ രക്തത്താൽ, അങ്ങയുടെ രക്തത്താൽ ഒന്ന് വിശുദ്ധീകരിക്കണം. കർത്താവേ, ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് വിശുദ്ധിയുടെ വെള്ളവസ്ത്രം കീറിക്കളഞ്ഞ ശരീരം മുഴുവൻ നഗ്നമാക്കപ്പെട്ട് പുറത്തേക്ക് നിന്നപ്പോൾ കുഞ്ഞാടിന്റെ തോലുരിഞ്ഞ് നീ അവനെ രക്തമൊടിപ്പിച്ചവനല്ലേ? ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3:21. ദൈവം പച്ച മണ്ണിലിരുന്ന കുഞ്ഞാടിന്റെ തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി ആദ്യ മാതാപിതാക്കന്മാരെ അണിയിക്കുന്നു. എന്നാൽ ഈശോയെ, നീ നിന്റെ തന്നെ തോലുരിഞ്ഞ് നിന്റെ തന്നെ ശരീരത്തിലെ രക്തം ഊറ്റിയെടുത്ത് ആ രക്തം കൊണ്ട് അങ്കി പണിത് നിന്റെ രക്തം അങ്കിക്ക് കീഴിൽ ഞങ്ങളെ മറയ്ക്കുവാൻ വന്നവനാണല്ലോ. ഈശോയെ, നീ അത്രമേൽ പീഡയേറ്റ് രക്തം ചിന്തിയത് മുഴുവൻ ഇതാ നിന്റെ രക്തത്തിന്റെ ഭാരമായ ശക്തിയാൽ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, നിന്റെ രക്തത്തിന്റെ മഹത്തായ ശക്തിയാൽ എല്ലാവരും സൗഖ്യം പ്രാപിക്കുവാൻ, നിന്റെ രക്തത്തിന്റെ വിലയേറിയ മുദ്ര ചാർത്തി എല്ലാവരെയും വീണ്ടെടുക്കുവാൻ, നിന്റെ രക്തശക്തിയാൽ സകല മനുഷ്യന്റെ കഴുത്തിലുള്ള നുകം ഒടിക്കുവാനും അല്ലേ? ജെറമ്യാ പ്രവചനം 30-ാം അധ്യായത്തിന്റെ 8-ാം തിരുവചനം പറഞ്ഞില്ലേ? സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ ജനമേ, അന്ന് നിങ്ങളുടെ കഴുത്തിലെ നുകം ഞാൻ ഒടിക്കും, കെട്ടുകൾ ഞാൻ പൊട്ടിക്കും. കർത്താവ് നിന്റെ കഴുത്തിലെ നുകം ഒടിക്കാനും കെട്ടുകൾ പൊട്ടിക്കാനും കാൽവരിയിൽ അതിശക്തമായ ആയുധമായി ഒഴുക്കിയതാണ് അവന്റെ രക്തം. ഈശോയെ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് ചങ്കത്ത് കൈവച്ചവരോട് പറയാം. നമ്മുടെ ആകുലതകളും പ്രയാസങ്ങളും നമ്മുടെ കഷ്ടതകളും ദുരിതങ്ങളും തമ്പുരാനെ ഏൽപ്പിച്ചിട്ട് പറയാം, കർത്താവേ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ. എന്റെ നടക്കാത്ത സ്വപ്നങ്ങൾ ഈശോയ്ക്ക് കൊടുത്തിട്ട് പറയാം, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ. ഒറ്റപ്പെട്ടു പോയ പലരും തള്ളി പറഞ്ഞ, നമുക്കെതിരെ അവിഖ്യാതി പറഞ്ഞ് നമ്മളെ വിഷമിച്ച മനുഷ്യരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊടുത്തിട്ട് പറയാം, എന്റെ മേലും അവന്റെ മേലും കർത്താവേ നിന്റെ രക്തം ഒഴുക്കണമേ എന്ന് പറയാം. ഈശോയെ, എന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ നിരവധിയാ, എന്റെ ഭവനത്തിന് പോലും പ്രശ്നമുണ്ട്. ഈശോയെ, എന്റെ കുടുംബത്തിലേക്ക്, എന്റെ ഭവനത്തിലേക്ക് നിന്റെ രക്തമൊഴുക്കണമേ എന്ന് ഈശോയോട് പറ. എന്റെ ഈശോയെ, എന്റെ കൃഷിയിടം ഫലം തരാത്ത ഭൂമിയായി കിടക്കുന്നു. ഫലരഹിതമായ എന്റെ കൃഷിഭൂമിയിലേക്ക് അങ്ങയുടെ രക്തത്തിന്റെ ശക്തിയെ അയക്കണമേ എന്ന് പറ. ദൈവമേ, എന്റെ വളർത്തുമൃഗങ്ങൾക്ക് പോലും മാറി മാറി അസുഖം പിടിച്ച് എനിക്ക് ആകപ്പാടെ കഷ്ടകാല ദുരിതമാണ്. ഈശോയെ, എന്റെ വളർത്തുമൃഗങ്ങളിലേക്ക് നിന്റെ പരിശുദ്ധ രക്തത്തെ ഒന്നൊഴുക്കണമേ എന്ന് പറ. ജോലിയില്ലാതെ വലയുന്നവര് ഈശോട് പറ, എനിക്ക് ജോലി സാധ്യത തുറന്നു തരാൻ എന്നിലേക്ക് നിന്റെ രക്തത്തിന്റെ ശക്തി ഒഴുക്കണമേ. ദുശീലങ്ങൾ, ദുസ്തരംഗങ്ങൾ, മദ്യപാനം, ലഹരിയുടെ അടിമത്തം, തെറ്റായ സ്നേഹബന്ധങ്ങൾ, ഇതിലെല്ലാം പെട്ട് കുഴങ്ങി കിടക്കുന്നവരെ നിങ്ങൾ പറയുക, ഈശോയെ നിന്റെ രക്തം എന്നിലേക്ക് ഒന്ന് ഒഴുക്കണമേ എന്ന് പറ. ഈശോയോട് പറഞ്ഞാൽ അവൻ അവന്റെ രക്തം നിന്നിലേക്ക് ഒഴുക്കും. വിവാഹം നടക്കാത്തവരെ, മക്കളില്ലാത്തവരെ, നിങ്ങൾ